മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് March 8, അന്താരാഷ്ട്ര വനിതാ ദിനം. വീണ്ടുമൊരു വനിതാ ദിനം കൂടി കടന്നു വരികയാണ്. സ്ത്രീകൾ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിൻ്റെ ഓർമ്മകളുമായാണ് ഓരോ വനിതാ ദിനവും കടന്നു വരുന്നത്. ലോകമെമ്പാടും അന്താരാഷ്ട്ര വനിതാ ദിനം സ്ത്രീത്വത്തിൻ്റെ മഹത്തായ ആഘോഷമാണ്. ഈ ദിവസം പ്രത്യേകിച്ച് സ്ത്രീകളുടെ നേട്ടങ്ങൾ ആഘോഷിക്കുകയും ലിംഗ അസമത്വത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുകയും ചെയ്യുന്നു. 1975 മുതലാണ് ഐക്യരാഷ്ട്രസഭ March 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചതെങ്കിലും ഒരു നൂറ്റാണ്ടിലേറെ ദൈർഘ്യമുള്ള ചരിത്രമുണ്ട് വനിതാ ദിനത്തിന്. 1857 March 8-ന് ന്യൂയോർക്കിലെ തുണിമില്ലുകളിൽ വനിതാ തൊഴിലാളികൾ തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യ വേതനത്തിനും വോട്ടവകാശത്തിനുമായി മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്തു. ഈ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കമിട്ടത്. 1909 ഫെബ്രുവരി 28-ന് അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി വനിതാ ദിനം ആചരിച്ചത്. ലോകം അതിനുശേഷം ഒരുപാട് മുന്നോട്ട് പോയി. സ്ത്രീകളുടെ ജീവിതത്തിലും ഒരുപാട് പരിവർത്തനങ്ങളുണ്ടായി. വാക്കുകളിലും പ്രവൃത്തിയിലും അഗ്നി പകർന്ന് അവൾ ലോകനിർമ്മാണത്തിൽ സ്വന്തം പേരെഴുതിച്ചേർത്തു. പുരുഷന്മാർക്കു മാത്രമെന്ന് പറഞ്ഞു വെച്ച പല മേഖലകളിൽ പോലും സ്ത്രീകൾ വിജയക്കൊടി പാറിച്ചു. Indira Gandhi, Malala Yousafzai, Kalpana Chawla, K R. Gouriamma, P. T. Usha, Pratibha Patil എന്നിവർ സ്ത്രീകരുത്തിന്റെ കഴിവ് തെളിയിച്ചവരാണ്. സാമൂഹികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും സ്ത്രീകൾ ഉന്നമനം കൈവരിച്ചിരിക്കുന്നു എന്ന് വാദിക്കുമ്പോഴും അത് ഒരു ആഘോഷമാക്കുമ്പോഴും ഈ സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന സത്യം നാം ഓർക്കേണ്ടതാണ്. ഇന്ത്യയിൽ ഓരോ 7 മിനിറ്റിലും ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നു. ഓരോ 25 മിനിറ്റിലും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും ഈ 21-ാം നൂറ്റാണ്ടിലും തുടച്ചുമാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പുരുഷന്മാരെ പോലെ പുറത്തുപോയി അധ്വാനിക്കുന്നവൾക്ക് തൊഴിൽ രംഗത്ത് പലതരം വിവേചനങ്ങളും ചൂഷണങ്ങളും അപമാനങ്ങളുമാണ് നേരിടേണ്ടി വരുന്നത്. പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക് നേരെ സമൂഹം എടുക്കുന്ന നിലപാട് ഇന്നും പരിതാപകരം തന്നെ. എല്ലാം ആ പെൺകുട്ടിയുടെ തെറ്റാണെന്ന് വരുത്തി പുറത്തു പറയാനോ അതിനെതിരെ പ്രതികരിക്കാനോ അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ന് അവളോടുള്ള ക്രൂരതകൾക്കെതിരെ ഒരു പരിധിവരെ പോരാടി നിൽക്കാൻ അവളുടെ ഉന്നത വിദ്യാഭ്യാസം സഹായിക്കുന്നുണ്ട്. അവളുടെ ചിന്തകളെയും ആത്മവിശ്വാസത്തെയും ഉയർത്തുന്നുണ്ട്.
പലപ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾ സ്വയം ഒരു കമ്പോള വസ്തുവാകാതെ ചൂഷണങ്ങൾക്കും അനീതികൾക്കും എതിരെ ശക്തമായി പ്രതികരിക്കാൻ ഓരോ സ്ത്രീക്കും കഴിയണം. തന്റെ അഭിപ്രായങ്ങൾ ധൈര്യത്തോടെ മറ്റുള്ളവരോട് ഉറക്കെ തുറന്നു പറയുവാനും സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യവും ലിംഗസമത്വവും ഓരോ സ്ത്രീക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.